ത്രിലോകനാഥനായ പരമശിവൻ അനന്തതയുടെ ആദിഗുരു. ആ ദിവ്യ സാന്നിധ്യം കേദാർനാഥിലെ കാന്തി സരോവറിൻ്റെ പുണ്യതീരത്ത് വിളങ്ങി നിന്നു. കൃപയുടെ അമൃതധാര പൊഴിയുന്ന ആ തടാകത്തിനരികിൽ മഹേശ്വരൻ തൻ്റെ അനന്തമായ ജ്ഞാനം സപ്തഋഷികൾക്ക് പകർന്നു നൽകുകയായിരുന്നു. ബ്രഹ്മാണ്ടത്തിൻ്റെ രഹസ്യങ്ങൾ, സൃഷ്ടിയുടെ പരമസത്യങ്ങൾ ഇവയെല്ലാം ആദിഗുരു തൻ്റെ ശിഷ്യർക്ക് വെളിപ്പെടുത്തി. ജഗദംബയായ പാർവതീദേവിയും ആ അപൂർവ നിമിഷങ്ങളുടെ ദിവ്യസാക്ഷിയായി അവിടെ വിരാജിച്ചു. സപ്തഋഷികളിൽ തേജസ്വിയായ ഭൃഗുമഹർഷി നീലകണ്ഠനായ ശിവനിൽ അചഞ്ചലമായ ഭക്തി പുലർത്തിയിരുന്നു. പ്രഭാതസൂര്യൻ്റെ സ്വർണകിരണങ്ങൾ ഭൂമിയെ തഴുകിയ ആ പുണ്യവേളയിൽ അദ്ദേഹം തൻ്റെ ആരാധ്യ ദൈവമായ ശിവനെ പ്രദക്ഷിണം വയ്ക്കാനെത്തി. ജഗദീശ്വരിയായ പാർവതീദേവി മഹാദേവന്റെ വലതുഭാഗത്ത് ഇരുന്നു. എന്നാൽ ഭൃഗുമഹർഷി തൻ്റെ ഏകാഗ്രമായ ഭക്തിയിൽ പാർവതിയെ ഒഴിവാക്കി. ത്രിനേത്രനായ ശിവനെ മാത്രം പ്രദക്ഷിണം വെച്ചു. അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ നിറഞ്ഞു നിന്നത് കൈലാസനാഥൻ്റെ രൂപം മാത്രമായിരുന്നു. ലോകങ്ങളുടെ നാഥനായ മഹാദേവന് ഭൃഗുവിൻ്റെ ഈ ബാലതുല്യമായ ഭക്തി മന്ദഹാസം വരുത്തി. എന്നാൽ ജഗദംബയായ പാർവതീദേവിയുടെ ദിവ്യഹൃദയത്തിൽ വേദന നിറഞ്ഞു. അവർ കരുണാമയനായ ശിവനെ നോക്കി. പ്രപഞ്ചത്തിൻ്റെ പിതാവായ ശിവൻ മധുരമായി പറഞ്ഞു, പ്രാണപ്രിയേ, അടുത്തേക്ക് വരൂ. നമ്മുടെ ഭക്തന് താങ്കളെയും വലയം ചെയ്തേ മതിയാകൂ. ലോകമാതാവായ പാർവതി ശിവനോട് അടുത്തു. എന്നാൽ ഭൃഗുമഹർഷിയുടെ ഏകാഗ്രമായ ഭക്തിക്ക് മുന്നിൽ അതൊരു തടസ്സമായി. അദ്ദേഹം തൻ്റെ മഹത്തായ യോഗശക്തി പ്രയോഗിച്ച് ഒരു ചെറിയ മൂഷികനായി രൂപാന്തരം പ്രാപിച്ചു. നീലകണ്ഠനെ മാത്രം പ്രദക്ഷിണം വയ്ക്കാനുള്ള തൻ്റെ ആഗ്രഹം അദ്ദേഹം നിറവേറ്റി. ജഗദീശ്വരിയുടെ മനം കൂടുതൽ വ്യാകുലമായി. അപ്പോൾ കരുണാസാഗരനായ ശിവൻ പാർവതിയെ തൻ്റെ തിരുമടിയിൽ ഇരുത്തി. എന്നാൽ ഭൃഗുമഹർഷി ഇത്തവണ ഒരു സുന്ദര പക്ഷിയായി മാറി. വീണ്ടും തൻ്റെ ആരാധ്യനായ ശിവനെ മാത്രം വലം വെച്ചു. അപ്പോൾ ജഗജ്ജനനിയുടെ ദിവ്യക്രോധം ഉയർന്നു. ആ നിമിഷം പ്രപഞ്ചത്തിൻ്റെ സ്രഷ്ടാവായ മഹാദേവൻ ഒരു അത്ഭുതകരമായ ലീല ചെയ്തു. അദ്ദേഹം പാർവതിയെ തൻ്റെ ശരീരത്തിലേക്ക് ചേർത്തു. അങ്ങനെ ശിവശക്തി സമന്വയത്തിൻ്റെ പ്രതീകമായ അർദ്ധനാരീശ്വര രൂപം പ്രകടമായി. ഒരു പാർശ്വം പുരുഷനും മറുപാർശ്വം സ്ത്രീയുമായ ആ അപൂർവ ദിവ്യരൂപം ത്രിലോകങ്ങളെയും പ്രകാശപൂരിതമാക്കി.
ആ ദിവ്യലീലയിലൂടെ പരബ്രഹ്മസ്വരൂപനായ ശിവനും ആദിശക്തിയായ പാർവതിയും അഭിന്നമാണെന്ന പരമസത്യം ലോകത്തിനു മുന്നിൽ വെളിവായി. ആ അമൂല്യ നിമിഷം കാലത്തിൻ്റെ മണൽത്തരികളിൽ സ്വർണലിപികളായി പതിഞ്ഞു. എന്നാൽ ഭൃഗുമഹർഷിയുടെ ഏകനിഷ്ഠയോടെയുള്ള ആരാധന തുടർന്നു. അദ്ദേഹം ഒരു തേനീച്ചയായി മാറി കരുണാനിധിയായ പരമേശ്വരന്റെ വലതുപാദം മാത്രം വലം വെച്ചു. ആ ശുദ്ധമായ ഭക്തി കണ്ട് ഭഗവാന്റെ തിരുമുഖത്ത് മധുരമായൊരു പുഞ്ചിരി വിടർന്നു. എന്നാൽ കരുണാമയനായ പരമേശ്വരൻ തൻ്റെ പ്രിയഭക്തനായ ഭൃഗുമഹർഷി സത്യത്തിൻ്റെ പൂർണ്ണത കാണണമെന്ന് ആഗ്രഹിച്ചു. അതിനാൽ ഭഗവാൻ സിദ്ധാസനത്തിൽ ഇരുന്നു. ആ അപൂർവ മുദ്രയിൽ ശിവനെ മാത്രമോ പാർവതിയെ മാത്രമോ പ്രദക്ഷിണം വയ്ക്കാൻ സാധ്യമല്ലായിരുന്നു. ശിവശക്തി എന്ന സമ്പൂർണ്ണ തത്വത്തെ സ്വീകരിച്ചാൽ മാത്രമേ പ്രദക്ഷിണം പൂർണ്ണമാകൂ എന്ന സത്യം ഭഗവാൻ വെളിപ്പെടുത്തി. ഇങ്ങനെ ത്രിലോകനാഥനായ ഭഗവാൻ തൻ്റെ പ്രിയഭക്തനായ ഭൃഗുമഹർഷിക്ക് അമൂല്യമായൊരു ദിവ്യജ്ഞാനം പകർന്നു നൽകി. യഥാർത്ഥ ഭക്തി എന്നത് ഏകപക്ഷീയമല്ല, സമ്പൂർണമാണ്. ശിവശക്തി തത്വങ്ങൾ അഭേദ്യമാണെന്ന പരമസത്യവും പ്രപഞ്ചത്തിൻ്റെ സമഗ്രതയെ ഉൾക്കൊള്ളുന്ന ദർശനവും പരമേശ്വരൻ വെളിപ്പെടുത്തി തന്നു. ഈ ദിവ്യകഥയിലൂടെ കരുണാമയനായ പരമേശ്വരൻ നമുക്ക് പകർന്നു നൽകുന്ന ജ്ഞാനം അഗാധമാണ്. മഹാശിവരാത്രി ദിനത്തിൽ നാം ധ്യാനിക്കുന്ന ഈ പരമസത്യം ഭഗവാന്റെ അനന്തമായ മഹിമയെ വെളിപ്പെടുത്തുന്നു. ലോകനാഥനായ മഹാദേവൻ അർദ്ധനാരീശ്വര രൂപത്തിലൂടെ കാട്ടിത്തന്നത് ദിവ്യമായ സമത്വത്തിൻ്റെ മഹത്വമാണ്. ആദിശക്തിയായ പാർവതിയും പരബ്രഹ്മമായ പരമേശ്വരനും അഭിന്നമാണെന്ന പരമസത്യം ആ അപൂർവ രൂപത്തിലൂടെ പ്രകാശിതമായി. മഹാശിവരാത്രിയിൽ നാം ഈ ദിവ്യജ്ഞാനത്തെ സ്മരിക്കുമ്പോൾ നമ്മുടെ ഭക്തി സമ്പൂർണമാകണം. കൈലാസനാഥൻ്റെ കാരുണ്യം കൊണ്ട് മാത്രമേ നമുക്ക് ഈ സത്യം മനസ്സിലാക്കാൻ കഴിയൂ. ഭൃഗുമഹർഷിയുടെ കഥയിലൂടെ നീലകണ്ഠൻ കാണിച്ചു തരുന്നത് ഭക്തിയുടെ സമഗ്രതയാണ്. ത്രിലോകനാഥനായ ഭഗവാൻ ശിവന്റെ ഈ ദിവ്യലീല നമുക്ക് കാണിച്ചു തരുന്നത് ശിവശക്തി തത്വങ്ങൾ അവിഭാജ്യമാണെന്നും സ്ത്രീ പുരുഷ സമത്വം പരമസത്യമാണെന്നുമാണ്. ഓരോ ശിവരാത്രിയിലും നമുക്ക് ഈ മഹത്തായ സത്യത്തെ ധ്യാനിക്കാം. ഭഗവാന്റെ അനന്തകാരുണ്യത്തെ വാഴ്ത്താം. ഓം നമഃ ശിവായ.